ആദ്യം ഗസയിലേക്കാണ്. ഗസയിൽ വെടിനിർത്തൽ ഇന്ന് മൂന്നാം ദിനത്തിലാണ്. നാളെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കുന്നത്. അതായത് ബന്ദികളെ വിട്ടയക്കാൻ പോവുകയാണ്. 2 വർഷമായി ഹമാസിന്റെ തടവിലുള്ള 20 ബന്ദികളെ ഇസ്രായേൽ നാളെ സ്വീകരിക്കാൻ പോവുകയാണ്. സ്വീകരണം ട്രംപാണ് നടത്തുക. ട്രംപ് ഇന്ന് ഇസ്രായേലിൽ എത്തുന്നുണ്ട്. അതിനുശേഷം ഈ ഇസ്രായേലിലെ തടവുകാരെ, ഹമാസ് മോചിപ്പിക്കുന്ന തടവുകാരെ ട്രംപ് സ്വീകരിക്കും. അതിനുശേഷം ഇസ്രായേൽ പാർലമെന്റിനെ ട്രംപ് അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ചൊവ്വാഴ്ച ഇസ്രായേൽ തടവിലുള്ള ഹമാസിന്റെ നേതാക്കളടക്കം 1950 പേരാണ് മോചിതരാകാൻ പോകുന്നത്. ട്രംപ് ആണ് പ്രധാനമായും ഇതിന് ഇടപെട്ടത്, അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാൻ വെടിനിർത്താൻ ഇടപെട്ടത് എന്നതടക്കമുള്ള പ്രതികരണങ്ങൾ, അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് അത്തരത്തിലുള്ള നന്ദി അറിയിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. പ്രധാനമായും നമ്മൾ സെലൻസ്കിയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടായി. ഒരു ട്വീറ്റ്, ട്രംപിന് നന്ദി അറിയിച്ചുകൊണ്ട് ഒരു ട്വീറ്റ് സെലൻസ്കി ഇടുകയും ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാം ഘട്ട ചർച്ച, ഈ ഗസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ചയാണ് ഇനി നടക്കാനിരിക്കുന്നത്. അത് ഉടൻ ഉണ്ടാകുമെന്നാണ് ട്രംപ് പറയുന്നത്. അന്താരാഷ്ട്ര ഗസ ഉച്ചകോടിയിൽ ധാരണ ആയിട്ടുണ്ട്. ഒപ്പം തന്നെ ട്രംപിനൊപ്പം ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത് ഇറ്റലിയുടെയും സ്പെയിനിന്റെയും പ്രധാനമന്ത്രിമാരൊപ്പം Britain, France, Germany, Jordan, Turkey, UAE, Saudi, Qatar, Pakistan, Indonesia തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രതിനിധികളും ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. ഇത് ട്രംപാണ് പറയുന്നത്. പക്ഷേ നെതന്യാഹു ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കില്ല. ഇന്നാണ് ട്രംപ് ഇസ്രായേലിൽ എത്തുന്നത്. നാളെ അദ്ദേഹം ഇസ്രായേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. ഏതായാലും ഇന്ന് വെടിനിർത്തൽ, ഗസയിൽ വെടിനിർത്തൽ മൂന്നാം ദിനത്ത് എത്തി നിൽക്കുമ്പോൾ സമാധാനത്തോടെയുള്ള മടക്കമാണ് ഫലസ്തീനികളുടെ ഒരു പ്രതീക്ഷ. അവർ വടക്കൻ ഗസയിലേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മടങ്ങുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അവർക്ക് ജീവിതം അത്ര എളുപ്പത്തിൽ ഇനി പുതിയ രീതിയിൽ കെട്ടിപ്പടുക്കാൻ സാധിക്കില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്, യാഥാർത്ഥ്യമാണ്. പക്ഷേ അവരുടെ സ്വന്തം നാട്ടിലേക്ക് അവർക്ക് മടങ്ങാൻ സാധിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇസ്രായേൽ സൈന്യം തടഞ്ഞുവെച്ച ഭക്ഷ്യസഹായ വിതരണങ്ങളെല്ലാം ഈ വെടിനിർത്തലിന് പിന്നാലെ ഭാഗികമായി പുനരാരംഭിച്ചിട്ടുണ്ട് എന്നതാണ് ആശ്വാസകരം. പട്ടിണി മരണമൊക്കെ നമ്മൾ നിരവധി കണ്ടതാണ്. ഒരുപാട് പേരുടെ ജീവൻ ഈ പട്ടിണി കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇസ്രായേലിന്റെ ഈ ഒരു നടപടി, ഭക്ഷ്യവിതരണങ്ങൾ വീണ്ടും ഭാഗികമായി പുനരാരംഭിക്കാനുള്ള ഒരു നടപടി, അത് വളരെ വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഗസയിലേക്കുള്ള ഏതാനും അതിർത്തികളും തുറന്നിട്ടുണ്ടെന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ 1.7 ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യവസ്തുക്കൾ വൈകാതെ തന്നെ ഗസയിൽ എത്തിക്കാൻ കഴിയുമെന്നതാണ് പ്രതീക്ഷ. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് ഗസയിൽ നിന്ന് പങ്കുവയ്ക്കാനുള്ളത്. ഇനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റൊരു വാർത്ത ജപ്പാനിൽ നിന്നുള്ളതാണ്. അതായത് ജപ്പാനിൽ നിരവധി സൈബർ ആക്രമണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യയിലടക്കം നിരവധി സൈബർ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ജപ്പാനിലെ സൈബർ ആക്രമണം എന്ന് പറയുന്നത് അതൊരു വലിയ രീതിയിൽ ഒരു വലിയ ബിയർ കമ്പനിയുടെ പ്രവർത്തനത്തെ അവതാളത്തിലാക്കി എന്ന് വേണം പറയാൻ. കാരണം ജപ്പാൻകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ബിയറാണ് ആസാഹി എന്ന് പറയുന്ന ബിയർ. ബിയർ പാർലറുകളിലും കടകളിലും ഒന്നും പക്ഷേ ഇപ്പോൾ ആസാഹി കാണുന്നില്ല. അതാണ് എല്ലാവരും ഞെട്ടിച്ചത്. അതായത് ബിയറുമായി 15 മില്ലി ക്ഷമിക്കണം, ആസാഹി ബ്രൂവറിൽ നിന്നുള്ള ബിയർ മാത്രമല്ല കുപ്പിവെള്ളവും സോഡയും ഒന്നും ഇപ്പോൾ കടകളിൽ കാണുന്നില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിന് സാധാരണ എന്തെങ്കിലും ഒരു കമ്പനിക്ക് ഒരു തടസ്സമുണ്ടാവുമെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഉൽപ്പന്നം കുറഞ്ഞ രീതിയിൽ കടകളിലൊക്കെ എത്തുന്നതിന് മറ്റൊരു ഉൽപ്പാദന രംഗത്തെ ഏതെങ്കിലും ഒരു ബ്രാൻഡോ അല്ലെങ്കിൽ മറ്റൊരു കമ്പനിയോ ഒക്കെയാണ് തടസ്സമാകുന്നത്. പക്ഷേ ഇവിടെ ഒരു സൈബർ അറ്റാക്ക് ആണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ക്വിലിൻ എന്ന സൈബർ കുറ്റവാളികളുടെ സംഘമാണ് ഇതിന് പിന്നിൽ. ആസാഹിയുടെ 30-ലേറെ ഫാക്ടറികളുടെ പ്രവർത്തനമാണ് ഇപ്പോൾ ക്വിലിൻ പ്രവർത്തനരഹിതമാക്കി ഇത് താറുമാറാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ മാസം അവസാനത്തോടെ സൈബർ ആക്രമണം നടന്നതാണ്. ആസാഹിയുടെ കമ്പ്യൂട്ടറുകളെല്ലാം പ്രവർത്തനരഹിതമായി. ഇതോടെ തന്നെ ഇവർക്ക് വീണ്ടും പേനയിലും പേപ്പറിലും ഫാക്സ് മെഷീനിലുമൊക്കെ പ്രവർത്തനം നടത്തേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി എന്താണ് ക്വിലിൻ എന്ന് നോക്കാം. പ്രമുഖ സ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി പണം തട്ടുന്ന സൈബർ കുറ്റവാളികളാണ് ക്വിലിൻ. 2022 അവസാനത്തോടെയാണ് ക്വിലിൻ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നത്. വിൻഡോസ്, ലിനക്സ്, ESXi അടക്കം ഏത് സോഫ്റ്റ്വെയറും ഇവരുടെ ആക്രമണത്തിൽ പതറുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. വിമാനത്താവളങ്ങളുടെ പ്രവർത്തനങ്ങളടക്കം പ്രവർത്തനരഹിതമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. യൂറോപ്പിലെ വിവിധ വിമാനത്താവളങ്ങൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു സൈബർ ആക്രമണത്തിന് ഇരയാവുകയും ചെയ്തിട്ടുണ്ട്. ജപ്പാനിലെ നഗോയ കണ്ടെയ്നർ ടെർമിനലിന്റെ പ്രവർത്തനം 3 ദിവസമാണ് ഈ ക്വിലിന്റെ സൈബർ ആക്രമണത്തിലൂടെ നിലച്ചത്. ഡിസംബറിൽ ജപ്പാൻ എയർലൈൻസ്, ഇക്കഴിഞ്ഞ ഡിസംബറിൽ ജപ്പാൻ എയർലൈൻസും സൈബർ ആക്രമണത്തിന് ഇരയായി എന്നാണ് പറയുന്നത്. ഇനി ആസാഹിയുടെ പ്രതികരണം എന്താണെന്ന് നോക്കാം. തങ്ങളിൽ നിന്ന് ചില ഡാറ്റകളൊക്കെ ചോർത്തിയിട്ടുണ്ട്, അത് ഇന്റർനെറ്റിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ആസാഹി പ്രതികരിക്കുന്നത്. ആസാഹി ജപ്പാനിലെ സൈബർ സുരക്ഷ, ഈ ഒരു ആസാഹിയുടെ പ്രവർത്തനം അല്ലെങ്കിൽ കമ്പനികളുടെ പ്രവർത്തനം അവതാളത്തിലായതോടെ ജപ്പാനിലെ സൈബർ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകളാണ് കൂടുതൽ നടക്കുന്നത്. മികച്ച സാങ്കേതിക വിദ്യയുണ്ടെന്ന് പലപ്പോഴും വാദിക്കുന്ന ജപ്പാനിൽ സൈബർ സുരക്ഷാ വിദഗ്ധർ ഇല്ല എന്നാണ് അങ്ങനെയാണ് പറയപ്പെടുന്നത്. ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ബിസിനസ് സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യുന്നതിൽ ഇവർ പിന്നിൽ നിൽക്കുകയാണ്, ഡിജിറ്റൽ സാക്ഷരതയിൽ പിന്നിൽ നിൽക്കുകയാണ്. അത്തരത്തിലുള്ള വ്യാപക വിമർശനങ്ങളും ഏതായാലും ഇവർക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് പാകിസ്ഥാൻ അഫ്ഗാൻ പോരാട്ടത്തിലേക്കാണ്. കഴിഞ്ഞ 2 ദിവസം അവിടെ സംഘർഷം തുടരുകയാണ്. അഫ്ഗാൻ അതിർത്തിയിൽ, പാകിസ്ഥാൻ അഫ്ഗാൻ അതിർത്തിയിൽ ശനിയാഴ്ചയും കനത്ത ഏറ്റുമുട്ടലുണ്ടായി. ഇരുപക്ഷത്തും നിരവധി സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് പറയുന്നത്. അഫ്ഗാൻ മണ്ണിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തി എന്ന് ആരോപിച്ചാണ് അഫ്ഗാനിസ്ഥാന്റെ ഈ തിരിച്ചടി ഉണ്ടായത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സേന പാക് സൈനികർക്ക് നേരെ സായുധ തിരിച്ചടി ആരംഭിക്കുകയും ചെയ്തു. വ്യാഴാഴ്ച അഫ്ഗാൻ തലസ്ഥാനത്ത് 2 സ്ഫോടനങ്ങളും രാജ്യത്തിന്റെ തെക്ക് കിഴക്കൻ ഭാഗത്ത് 3 സ്ഫോടനങ്ങളും നടന്നിരുന്നു. ഇതിന് പിന്നിൽ പാകിസ്ഥാൻ ആണെന്നാണ് താലിബാൻ ഭരണകൂടം പ്രതികരിച്ചത്. പിന്നാലെയാണ് വീണ്ടും ഒരു ആക്രമണം നടന്നത്. ഏതായാലും പാകിസ്ഥാൻ തങ്ങളുടെ പരമാധികാരം ലംഘിച്ചു എന്നാണ് താലിബാൻ കുറ്റപ്പെടുത്തുന്നത്. കാബൂളിൽ പാകിസ്ഥാൻ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിന് പ്രതികാരമായി പാകിസ്ഥാനിലെ വിവിധയിടങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് അഫ്ഗാൻ തന്നെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം പാക് സൈന്യത്തിന്റെ നിരവധി ഔട്ട്ലെറ്റ് പോസ്റ്റുകൾ താലിബാൻ പിടിച്ചെടുക്കുകയും ചെയ്തു.